മലയാളികൾക്ക് സുപരിചിതയാണ് Jolly Chirayath. അങ്കമാലി ഡയറീസ്, വിചിത്രം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ Jolly Chirayath സിനിമയ്ക്കപ്പുറം സാമൂഹിക വിഷയങ്ങളിലും തന്റേതായ നിലപാടുകളും അഭിപ്രായവും ഒക്കെ തുറന്നു പറയാറുണ്ട്. അടുത്തിടെ നിന്ന് കത്തുന്ന കടലെന്ന ആത്മകഥയും Jolly Chirayath പുറത്തിറക്കിയിരുന്നു. തന്റെ വിവാഹ ജീവിതം, പിന്നീട് ഭർത്താവ് ബാലുവുമുണ്ടായ അകൽച്ച, വിവാഹ ബന്ധത്തിൽ നിൽക്കവേ തനിക്ക് മറ്റൊരാളുമായി ഉണ്ടായ പ്രണയം, പിന്നീട് ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് അടുത്തത് തുടങ്ങി പല വിഷയങ്ങൾ Jolly Chirayath തന്റെ ആത്മകഥയിൽ തുറന്നെഴുതിയിട്ടുമുണ്ട്. ജോളിയുടെ തുറന്നയൊരു ചിന്താഗതിയെ നിരവധി പേർ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരുന്നു. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് ജോളി നൽകിയിരിക്കുന്ന ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. വിവാഹത്തിന് ശേഷം പ്രണയമുണ്ടായതിനെക്കുറിച്ചും വിവാഹ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ Jolly Chirayath തുറന്ന് സംസാരിക്കുകയാണ്. വിവാഹം പ്രണയത്തിന്റെയും ജീവിതത്തിന്റെയും അൾട്ടിമേറ്റ് ആയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പ്രണയമെന്നത് ഓർഗാനിക്കാണ്. വിവാഹം കഴിഞ്ഞാൽ അതിന് ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് പറയുന്നത് ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ മനുഷ്യന് എല്ലായിടത്തും എല്ലാം സംതൃപ്തിപ്പെടുത്തുവാൻ പറ്റില്ല. ഇമോഷണൽ ഗ്യാപ്പ് ഞങ്ങൾക്ക് തമ്മിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നുവെന്നും ജോളി പറയുകയാണ്. സ്ട്രഗിൾ ചെയ്യുമ്പോഴും എൻ്റെ ഒരേയൊരു ആഗ്രഹം പിരിഞ്ഞു ജീവിക്കരുതെന്നായിരുന്നു. കുട്ടികൾ വേണ്ട, കുടുംബം വേണ്ട എന്നാണ് ബാലു പറഞ്ഞത്. പിന്നെ എന്തിന് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നുവെന്ന് താൻ ബാലുവിനോട് ചോദിച്ചിട്ടുണ്ടെന്നും ജോളി പറയുകയാണ്. ബാലു ദുബായിൽ പോയി മൂന്ന് കൊല്ലം ജോലി ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പുള്ളി കാണുന്നില്ല. ചെല്ലുന്നു, ജോലി കിട്ടുന്നു, മൂന്ന് വർഷം കൊണ്ട് സമ്പാദിച്ച് തിരിച്ചു വരുന്നു. മൂന്ന് വർഷം കൊണ്ട് തിയേറ്റർ പേഴ്സണാലിറ്റിയായി ഞാൻ വരുന്നു എന്ന് കണക്ക് കൂട്ടുന്നു. പക്ഷേ പുള്ളിയുടെ പ്ലാൻ എപ്പോഴും ഫ്ലോപ്പായിരുന്നു. ഞാനാണ് പ്രതിസന്ധിയിലാകുന്നത്. പുള്ളിക്കേറ്റെടുക്കുവാൻ ചേട്ടന്മാരുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ജോളിയുടെയും ബാലുവിന്റെയും ജീവിതം എന്ത് രസമാണ് എന്ന് കരുതും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉള്ള് പൊള്ളയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിതൊന്നും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. ബാലു ദുബായിലും താൻ നാട്ടിൽ രണ്ടുപേരുടെയും വീട്ടിലെ അച്ഛനെയും അമ്മയും നോക്കിയുള്ള ജീവിതം തനിക്ക് മടുത്തിരുന്നുവെന്നും ഇക്കാര്യം ബാലുവിനോട് പറഞ്ഞിരുന്നുവെന്നും ജോളി ഓർക്കുകയാണ്. എല്ലാവരും അങ്ങനെയല്ലേ ജീവിക്കുന്നതെന്ന് അവർ ചിന്തിക്കുകയുണ്ടായി. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് പോരായിരുന്നു. ഞാൻ തിയേറ്റർ ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ ആൾ പാനിക്കായി മാറി. ഇനിയും ഇവൾ നാടകം കളിച്ചു നടക്കുകയാണെങ്കിൽ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന പ്രഷർ പോലും വന്നു. അപ്പോഴാണ് തന്നെ ദുബായിലേക്ക് കൊണ്ടുപോയതെന്നും Jolly Chirayath പറയുന്നു. സ്നേഹം ജീവിതത്തിലെ ഒരു ഘടകമാണ്. പക്ഷേ ജീവിതം മൊത്തം അതിൽ തളച്ചിടേണ്ടതില്ല എന്ന് തിരിച്ചറിയുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തല്ലുകൂടി മുന്നോട്ട് പോകുന്നില്ല. ആവലാതികളിൽ കുടുങ്ങിക്കിടക്കാതിരിക്കുക എന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യമാണെന്നും അതേസമയം തന്നെ ജോളി ചിറയത്തിന്റെ നിന്നു കത്തുന്ന കടലെന്ന ആത്മകഥ ഇതിനോടകം തന്നെ നിരവധി വായനക്കാരെ ആകർഷിച്ചിട്ടുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.